നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി. യൂറിക് ആസിഡ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പം പരിചിതമായ ഒന്ന് തന്നെയാണ് അല്ലേ? കാലിലോ കയ്യിലോ വേദന ഉണ്ടാകുമ്പോൾ ആളുകൾ സ്വമേധയായി പോയി ചെക്ക് ചെയ്ത് ബ്ലഡ് ചെക്ക് ചെയ്ത് നമ്മളോട് ഇങ്ങോട്ട് വന്ന് പറയുകയാണ് എനിക്ക് യൂറിക് ആസിഡ് കൂടുതലാണ്, ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നല്ലേ. സാധാരണയായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും ജനിതകമായിട്ടൊക്കെയാണ് ഈ യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൂടുതലാവുന്നത്. സാധാരണയായി 3 മുതൽ 6 വരെ നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് ആവശ്യമായതാണ്. അത് ആൻറ്റി ഓക്സിഡൻസ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ 6-ൽ കൂടുതൽ വരുന്ന സമയത്താണ് നമുക്കിതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഈ യൂറിക് ആസിഡ് കാരണം ഉണ്ടാവുന്നത്. യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതിന് നമ്മൾ എന്തൊക്കെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം, അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, പ്രോട്ടീൻസ് അധികമായിട്ടുള്ള ഭക്ഷണങ്ങൾ, റെഡ് മീറ്റ്, പിന്നെ ചില ധാന്യങ്ങൾ, ചില പച്ചക്കറികൾ, അതുപോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പം purine കണ്ടന്റ് അധികമായിട്ടുള്ള കാര്യങ്ങൾ, അധികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് ഈ purine മെറ്റാബോളിസം നടക്കുന്ന സമയത്ത് അതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റായിട്ടാണ് യൂറിക് ആസിഡ് ഉണ്ടാവുന്നത്. അത് നമ്മുടെ മലമൂത്ര വിസർജനം നടത്തുന്ന വഴി അത് പുറന്തള്ളുന്നുണ്ട് ശരീരം. പക്ഷേ ഇങ്ങനെ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ നമ്മുടെ പല ജീവിത ശൈലികൾ കൊണ്ട് കൃത്യമായിട്ട് യൂറിക് ആസിഡ് പുറന്തള്ളാതെ വരുന്ന അവസ്ഥയിൽ ഇത് നമ്മുടെ ജോയിൻസിൽ പോയിട്ട് അടിഞ്ഞു കൂടുകയും അതുകൊണ്ട് തന്നെ അത് ക്രിസ്റ്റൽസ് ആയിട്ട് ഫോം ചെയ്യുകയും അതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ട്. സാധാരണയായിട്ട് നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് നമ്മൾ ഇതുപോലുള്ള ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, പിന്നെ റെഡ് മീറ്റ്, അതായത് റെഡ് മീറ്റ് എന്ന് പറയുമ്പം താറാവ്, ചില മത്സ്യങ്ങൾ, ചൂര പോലുള്ള മത്സ്യങ്ങൾ, വലിയ മത്സ്യങ്ങൾ, ദശയുള്ള മത്സ്യങ്ങൾ, പിന്നെ അതുപോലെ ബീഫ്, പോർക്ക്, മട്ടൺ, ഇതുപോലുള്ള റെഡ് മീറ്റ് കഴിക്കുന്ന അവസ്ഥയിൽ ഇതിൽ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്. അപ്പോൾ അത് വിഘടിക്കേണ്ട അവസരത്തിലാണ് നമുക്കിതുപോലെ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് യൂറിക് ആസിഡ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് കഴിക്കുകയും അതിൻ്റെ കൂടെ മദ്യമൊക്കെ കഴിക്കുന്ന അവസരത്തിൽ, അതായത് മദ്യം കഴിക്കുന്ന സമയത്ത് ഈ യൂറിക് ആസിഡ് നമ്മുടെ ജോയിൻസിലൊക്കെ പോയിട്ട് അടിഞ്ഞുകൂടാൻ സാധ്യത കുറച്ചും കൂടെ കൂടുതലാണ്. പിന്നെ ചില പയർ വർഗ്ഗങ്ങൾ, പരിപ്പ്, അതുപോലുള്ള മറ്റു പയർ വർഗ്ഗങ്ങൾ കഴിക്കുന്ന സമയത്ത് ചില പച്ചക്കറികൾ, അതായത് കൂണ്, കോളിഫ്ലവർ, പിന്നെ വഴുതിനിങ്ങ, ഇതുപോലുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ കഴിക്കുകയും നമ്മൾ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യാതിരിക്കുക, കൃത്യമായിട്ട് മൂത്രവിസർജനം ചെയ്യാതിരിക്കുക, അതുപോലെ കൃത്യമായിട്ട് വെള്ളം കുടിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള അവസരത്തിൽ യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൃത്യമായി പുറന്തള്ളാതെ ഒരവസ്ഥ വരികയും അത് നമ്മുടെ ജോയിൻസിലും ചെറിയ രക്തക്കുഴലിലും പിന്നെ അതുപോലെ നമ്മുടെ ടിഷ്യൂസിലൊക്കെ അടിഞ്ഞു കൂടുകയും അതുകൊണ്ട് തന്നെ അത് നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ യൂറിക് ആസിഡ് അടിഞ്ഞു കൂടിയാൽ നമ്മൾ സാധാരണ കാണുന്നത് നമ്മുടെ സ്റ്റിഫ്നെസ് ആണ്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ജോയിൻസിന്, ചെറിയ ജോയിൻസിൽ യൂറിക് ആസിഡ് അടിഞ്ഞു കൂടുമ്പം അവിടെ ആ ജോയിൻസിൽ നല്ല വേദന ഉണ്ടാവും. മാത്രമല്ല ചെറിയൊരു സ്വെല്ലിങ്, ഒരു നീർക്കെട്ട് ഉണ്ടാവുകയും അവിടെ ഒരു റെഡിഷ് കളർ, ഒരു ഡിസ്കളറേഷൻ ഉണ്ടാവുകയും അവിടെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ചൂട്, ഒരു ചെറിയ ചൂട്, എന്ന് വെച്ചാൽ ടെമ്പറേച്ചറിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവുന്നത്. നമ്മുടെ കയ്യിലെ ജോയിൻസിൽ മാത്രമല്ല, കാൽമുട്ടിലോ ഷോൾഡറിലോ അതുപോലെ നമ്മുടെ കാലിലെ പെരുവിരലിലൊക്കെ നമുക്കിതുപോലുള്ള യൂറിക് ആസിഡിൻ്റെ ക്രിസ്റ്റൽസ് ഫോം ചെയ്യും. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇത് ചെറിയ രക്തക്കുഴലുകൾ ചില സമയത്ത് അടിഞ്ഞു കൂടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിഡ്നിയിലും ഇത് എന്താണ് ഈ യൂറിക് ആസിഡുകൾ അടിഞ്ഞുകൂടാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് യൂറിക് ആസിഡ് അടിഞ്ഞുകൂടുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാം. നമ്മൾ കൃത്യമായ ജീവിത രീതി കൊണ്ടുവരാം. അതായത് കൃത്യമായി വെള്ളം കുടിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ കുടിക്കുക. നമുക്ക് പല രീതിയിലുള്ള കിഡ്നി പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ നമുക്ക് 2 ലിറ്ററിന് അടുത്തോട്ട് നമുക്ക് വെള്ളം കുടിക്കാം. അപ്പം അത് കൃത്യമായി കുടിക്കുക. പിന്നെ പച്ചക്കറികൾ ധാരാളം ഉൾപ്പെടുത്താം നമ്മളുടെ ഭക്ഷണത്തിൽ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞൊരു 3-4 പച്ചക്കറികൾ, കോളിഫ്ലവർ, ബ്രിഞ്ചോള്, പിന്നെ കൂണ്, ഇതല്ലാതെ ബാക്കിയുള്ള പച്ചക്കറികൾ നമുക്ക് നന്നായി ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ റെഡ് മീറ്റിൻ്റെ ഉപയോഗം എന്താണ് മാക്സിമം പറ്റുന്നത്ര നമ്മൾ ഒഴിവാക്കി കൊണ്ടുവരാം. പിന്നെ നമുക്ക് മത്സ്യങ്ങൾ, ദശ കട്ടിയുള്ള വലിയ മത്സ്യങ്ങൾ, അയല, ചൂര, മത്തി, പിന്നെ തോടുള്ള മത്സ്യങ്ങൾ, അതായത് ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, കണവ, ഇങ്ങനെയുള്ള എല്ലാ മത്സ്യങ്ങളും ഒഴിവാക്കാം. ചെറിയ നെത്തോല് പോലുള്ള കുഞ്ഞു മത്സ്യങ്ങൾ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പുട്ടിന് കൂടെ കഴിക്കുന്ന ചെന, ആ കടല നമുക്ക് ഉപയോഗിക്കാം. ബാക്കിയുള്ള പയർവർഗ്ഗങ്ങളും ധാന്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം കുറച്ച് കൊണ്ടുവരാം. പിന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് പോളിഷ്ഡ് ആയിട്ടുള്ള റൈസ്, പിന്നെ ഗോതമ്പ് കൂടുതലായിട്ട്, അങ്ങനെയുള്ള വസ്തുക്കളുടെ ഒക്കെ ഉപയോഗം നമ്മൾ കുറച്ച് കൊണ്ടുവരിക. പിന്നെ നമ്മൾ നന്നായിട്ടുള്ള എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യുക. അപ്പം കാലുവേദനയൊക്കെ കൊണ്ട് എക്സസൈസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഒരുപാട് ആളുകൾ കംപ്ലയിൻസ് പറയും. പക്ഷെ എന്നിരുന്നാലും നമുക്ക് പറ്റുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യാം, കൃത്യമായിട്ട് വെള്ളം കുടിക്കാം, അതുപോലെ തന്നെ കൃത്യമായ അവസരങ്ങളിൽ മലമൂത്ര വിസർജനങ്ങൾ ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡ് അടിഞ്ഞുകൂടുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് യൂറിക് ആസിഡിനെ പുറന്തള്ളാനുള്ള പലതരം മരുന്നുകളാണ്. അപ്പം അത് നമ്മുടെ എന്താണ് സ്വയം ചികിത്സ ചെയ്യരുത്. നിങ്ങൾക്ക് ഇതുപോലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ, ഇതുപോലെ വേദനകളുണ്ടെങ്കിൽ കൃത്യമായ രക്തപരിശോധനയിലൂടെ നമുക്ക് മനസ്സിലാക്കാം യൂറിക് ആസിഡ് കൂടിയിട്ടുണ്ടോ എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ അവർ കൃത്യമായ ഭക്ഷണ രീതികൾ പറഞ്ഞു തരും. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ തന്നെ കൃത്യമായ മരുന്നുകൾ കഴിക്കുമ്പോഴും എന്താണ് നമ്മൾ കൃത്യമായ എക്സസൈസ് ചെയ്യുമ്പം നമ്മളുടെ ശരീരത്തിൽ കൂടിയിട്ടുള്ള യൂറിക് ആസിഡ് കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് പറ്റും. പിന്നെ പച്ചക്കറിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത് തഴുതാമ പോലുള്ള ഇലക്കറികൾ നല്ലതാണ്. പിന്നെ വെള്ളം കുടിക്കുന്ന സമയത്ത് ഞെരിഞ്ഞിൽ, പിന്നെ നന്നാറി, ഇതുപോലുള്ള സാധനങ്ങൾ, രാമച്ചം എന്നിവ ഇട്ടിട്ടുള്ള തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. യൂറിക് ആസിഡിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.